കൊതിയൂറും മാമ്പഴങ്ങളുടെ വലിയ ശേഖരവുമായി അമ്പലവയലിൽ നടന്ന ജൈവ മാമ്പഴ മഹോത്സവം. അമ്പലവയൽ പബ്ലിക് ലൈബ്രറിയും കണ്ണൂർ ബി മാംഗോസും ചേർന്നാണ് മാമ്പഴ മഹോത്സവം ഒരുക്കിയത്. 20 ഇനം ജൈവ മാമ്പഴങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് 2 ദിവസങ്ങളിലായി നടന്നത്.
നാവിൽ തേൻ നിറയ്ക്കുന്നതും കണ്ണിന് കൗതുകം പകരുന്നതുമായ മാമ്പഴങ്ങളുടെ വൈവിധ്യമായിരുന്നു അമ്പലവയലിൽ നടന്ന മാമ്പഴമേളയുടെ പ്രത്യേകത. അമ്പലവയൽ പബ്ലിക് ലൈബ്രറി പരിസരത്തു നടന്ന മാമ്പഴ മഹോത്സവത്തിൽ നാടനും വിദേശിയുമുൾപ്പെടെ 20ഇനം മാമ്പഴങ്ങളാണുണ്ടായിരുന്നത്. മൂവാണ്ടൻ, നീലപ്പറങ്കി, കുറ്റ്യാട്ടൂർ, സിന്ദൂരം, മയൂര, ചാവക്കാട്, ഓളോർ, ചന്ദ്രകാന്ത തുടങ്ങി വെറൈറ്റികൾ. 20ഓളം രുചിയൂറും ജൈവ മാമ്പഴങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് 2 ദിവസമായി നടന്നത്. മാമ്പഴ മഹോത്സവം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷമീർ ഉദ്ഘാടനം ചെയ്തു.
അടിപൊളി മാങ്ങ. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേപോലെ തന്നെ സൂപ്പർ. ഓ, വാങ്ങിച്ചു. കുറേ മാങ്ങ വാങ്ങിച്ചു. എന്താ കുറ്റിയാട്ടൂർ മാങ്ങ, പിന്നെ മൂവാണ്ടൻ, നാട്ടി, കുറേ മാങ്ങയുണ്ട്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
കർഷകരുടെ പക്കൽ നിന്ന് നേരിട്ടു ശേഖരിച്ച് കൃത്രിമമില്ലാതെ പുല്ലിൽ വെച്ച് പഴുപ്പിച്ചാണ് മാമ്പഴം വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. എല്ലാം രുചിച്ചു നോക്കി വാങ്ങാം എന്നതാണ് പ്രത്യേകത. മുൻ വർഷങ്ങളിലും ബി മാംഗോസും അമ്പലവയൽ പബ്ലിക് ലൈബ്രറിയും ചേർന്ന് ജൈവ മാമ്പഴ മഹോത്സവം സംഘടിപ്പിച്ചിരുന്നു. ജനങ്ങളുടെ വലിയ പങ്കാളിത്തം കൊണ്ടാണ് തുടർച്ചയായ വർഷങ്ങളിൽ മാമ്പഴ മഹോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. മലനാട് ന്യൂസ്, അമ്പലവയൽ.